കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഷെവലിയാർ പ്രസാദ് പി വർഗീസ് ദേശീയ പതാക ഉയർത്തി.
പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. മാനേജർ ഷെവലിയർ പ്രസാദ് പി വർഗീസ് ദേശീയ പതാക ഉയർത്തി. Scout and Guide, N S S, Red Cross വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. School principal S Sunil, headmistress Reni P Simon, P T A president Muhammad Shafi, വിദ്യാർത്ഥി പ്രതിനിധികളായ ആഞ്ചലോസ് പി മത്തായി, ശ്രേയ ബി നായർ, അർച്ചന എം നമ്പ്യാർ, മെസ്സി മറിയം ബിനു തുടങ്ങിയവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. P T A vice president P B Saji, അധ്യാപകരായ ഗ്രീബി കെ വർഗീസ്, കെ എസ് ജീവൻ, ശരണ്യ ശാന്തിരാജ്, ബിൻസി വർഗീസ്, അഞ്ജു സി എബി, ടി സി മധു തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.